അത് ഏ
Live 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 ആണ്.
ലൈവായിട്ട് തന്നെ പറയാനാ
<laughs>
വേണ്ടേ? പറയണ്ടായിരുന്നോ?
പറഞ്ഞു പറഞ്ഞു.
ഓക്കെ.
അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ.
അതെ ദിലീപേട്ടാ, സിനിമേനെ സംബന്ധിച്ച് ഒരു സിനിമ സക്സസ് ആകുമ്പോൾ ആ സക്സസ് നമ്മൾ അതിന്റെ ഒരു പാർട്ടി നടത്തുന്ന ഏറ്റവും ചെലവ് കുറച്ചുള്ള ഒരു പരിപാടിയാണ് കേക്ക് മുറിച്ച് അതിന്റെ ഒരു ആ അതിന്റെ ഒരു ബിഗിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ നമ്മൾ തിയേറ്ററിന്റെ നമ്മൾ ഷോ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുമായിരുന്നു.
അല്ല, അത് മനസ്സിലായി. അത് നമുക്ക്
അപ്പോൾ എന്തൊക്കെ പരിപാടികൾ ചെയ്യാം, പ്ലാൻ ചെയ്യാന്നൊക്കെ ഓർത്ത്. അപ്പം സിനിമയുടെ നായകൻ എന്ന നിലയിൽ ദിലീപേട്ടൻ വന്നിട്ടേ ഉള്ളൂ നമ്മൾ ബാക്കിയുള്ള തിയേറ്റർ വിസിറ്റ് മറ്റു പരിപാടികളെല്ലാം പ്ലാൻ ചെയ്യുന്നു. നമ്മുടെ ഡയറക്ടർ, റൈറ്റർ, ബാക്കി ഹീറോയിൻസ് എല്ലാം തീരുമാനിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട്
ഞാൻ ഈ കേക്ക് മുറിക്കാൻ സമ്മതിക്കോ?
കേക്ക് മുറിച്ച് നമുക്ക്
കേക്ക് മുറിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ.
യെസ്.
കുഴപ്പമുണ്ടോ?
അതെ, കറക്റ്റ്.
ഓക്കെ. പിടിക്ക്, പിടിച്ചോ. സംവിധായകൻ എന്നെ പിടിക്കേ.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എവിടെ കഥാകൃത്ത്? എവിടെ? വാ, പിടിച്ചോ.
നിങ്ങൾ ഒരേ പഞ്ചായത്താണോ?
ഇപ്പൊ ആർക്ക് കൊടുക്കും? എന്തായാലും കേക്ക് പ്രൊഡ്യൂസർക്ക് കൊടുക്കണോ?
പിന്നെ ആർക്ക് കൊടുക്കണ്ടേ?
അല്ല, എന്താണെന്നറിയാമോ, ഇവിടെ നമ്മളെല്ലാവരെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ലാത്ത ഒരാള് അവരുടെ എന്താ പറയാ കാലെടുത്ത് വെച്ചിരിക്കുകയാണ് മലയാള സിനിമയിലേക്ക്. ആദ്യം ഇതാ നമ്മുടെ ഒരു നായികയാണ് റാണി. ഇനി അടുത്തത്, കാരണം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയാണ്, അതുകൊണ്ടാണ് രണ്ടാമത്. ഇനി എന്തായാലും സംവിധായകന് അവകാശമുണ്ടോ?
ഇവിടെ ഇവിടെ റൈറ്റ് സൈഡ്.
അല്ല അല്ല, പ്രൊഡ്യൂസർക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്ന ആളാണ്.
അടുത്തത് വിവാദ എഴുത്തുകാരൻ.
പിന്നെ ഷാരീസ്, അതെ, ഇതാണ് ഈ സിനിമ കാണുമ്പോ ആരും മറക്കാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു കഥാപാത്രം റൂബി. വരിക. ഇത് വേണ്ട.
ഇല്ലേ?
ഇനി എനിക്കൊരു എനിക്ക് രണ്ട് അനിയന്മാരുണ്ട് ഈ സിനിമയില്.
ആ ഇല്ല,
ഒരുത്തൻ വന്നിട്ടില്ല ഇവിടെ, ധ്യാൻ ശ്രീനിവാസനാണ്. പിന്നെ എവിടെ? എവിടെയുണ്ട്?
അവന് കൊടുക്ക, അല്ലെങ്കിൽ ഉമിനീര് താഴെ വീഴും.
നമ്മുടെ ലൈൻ പ്രൊഡ്യൂസർ സന്തോഷാണ്.
ഇനി എന്താ, ഇനിയെങ്കിലും ശരിയല്ലാത്തൊരു ഇതുണ്ട്.
മ്യൂസിക് ഡയറക്ടർ
ആ സനൽ ദേവ്
എവിടെ നമ്മുടെ സനൽദേവ്? നമ്മുടെ സിനിമയിലെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ് അല്ലേ? ഇതും കൂടി കൂട്ടിയിട്ടായില്ലേ? പിടിച്ചോ പിടിച്ചോ.
ഇനി ഒൻപതാമത്തെ സിനിമയാണ് സാഗർ.
അത് ഗംഭീരമായിട്ടുള്ള സംഗീത സംവിധാനമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, മറക്കാൻ പറ്റില്ല. കാണുന്നവരെല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞാണ്.
ഞങ്ങളുടെ എഡിറ്റർ എഡിറ്റർ
എവിടെ സാർ?
എഡിറ്റർ എഡിറ്റർ
വിടരുത്. ഞങ്ങൾ കഷ്ടപ്പെട്ട് അഭിനയിച്ച് മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്.
ആ, അവിടെ കേക്കല്ല, സന്തോഷം.
ആ, ഞങ്ങൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷം കൂടി ചെയ്ത ആളാണ് അല്ലേ? നിയമത്തിന്റെ കാവൽക്കാരൻ.
നമ്മുടെ ഫാൻസ്
ആരോ ആരാരോ.
ഫാൻസ് നമ്മുടെ ഫാൻസിന്റെ
ഇത് dileep ഫാൻസിന്റെ സഹോദരനാണ് ജയേഷ്.
കുറെ സൗകര്യങ്ങളുണ്ട്.
കുറെ സഹോദരന്മാരിവിടെ ഉണ്ട്. ധൈര്യമായിട്ട് കേക്ക് കഴിക്കാം, കയ്യൊക്കെ കഴിയിട്ട് വന്നത്.
ഇതാണ് നമ്മുടെ കോ പ്രൊഡ്യൂസർ.
അതെ, ലിസ്റ്റിന്റെ അനിയനാണ്
അതെ അതെ.
ജസ്റ്റിൻ.
ഓ, അവൻ കുർബാന സ്വീകരിക്കുന്ന പോലെ. കുർബാന സ്വീകരിക്കുന്ന.
കുർബാന സ്വീകരിക്കുന്നവര്
അതെ അതെ.
വാ. ഞാൻ മൂന്ന് ഫോണൊക്കെ പിടിച്ചേക്കണോണ്ടാ പിന്നെ.
വീഡിയോഗ്രാഫർ ചേച്ചി.
അതെ അതെ അതെ. ഇനി ആരെ കാസ്റ്റിംഗ് ഡയറക്ടർ എവിടെ? എവിടെ
ഉണ്ടോ?
പുള്ളി? വേറെ ആരൊക്കെ കാസ്റ്റ് ചെയ്യാൻ പോയിരിക്കുകയാണ്.
പ്രതീക്ഷ.
എവിടെ?
എല്ലാ എല്ലാ കേട്ടോ.
Manu Gokul, Manu Gokul artist.
Okay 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 okay. ചേട്ടാ, ആർട്ടിസ്റ്റ്
അയ്യോ, ഹാർഡ് ഡിസ്ക് തരാൻ പറ, ഹാർഡ് ഡിസ്ക്.
ആ ഗോകുൽ ഈ സിനിമയുടെ മൊത്തം കാര്യങ്ങൾ മനസ്സിലുള്ള ഒരാളാണ്. ഇനി ആരും എനിക്ക് കേക്ക് തരാത്തോണ്ട് ഞാൻ കഴിക്കും.
വേറെ ഒരുത്തരുണ്ട് നവനീത്.
ആ, no, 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 no. അത് മീറ്റിങ്ങിലല്ലേ?
ചേട്ടൻ കേക്ക് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട്
അതെ.
മതി മതി മതി.
സന്തോഷമുണ്ട്.
ഷാരിസേ, ഷാരിസെ കൊടുക്ക്.
ഞാൻ പറ്റും എന്റെ കാര്യം മറന്നുപോയി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ എടുക്കുന്നത്. മോനെ
ചേട്ടാ, ചേട്ടന്റെ ഫാൻ ബോയ് ഷാരിസ്.
അത് ആദ്യം മേടിച്ചു.
ഇല്ല, ചേട്ടന് കൊടുക്ക.
ഓ thank you.
Oh.
Sharis ഗംഭീരമായിട്ട് സിനിമ എഴുതിയിട്ടുണ്ട്. ഇത്തവണ ഇതിനകത്ത് അങ്ങനെ വിപ്ലവങ്ങളൊന്നും കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം ഞങ്ങള് ആ
കഴിഞ്ഞ പ്രാവശ്യം ശാലം തേറി കേട്ടോണ്ട് ഇപ്രാവശ്യം അത് നോക്കി എഴുതി.
അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ തെറിയൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങള് ഇങ്ങനെ എന്താ ചങ്ങലക്കിട്ട് പിടിച്ചേക്കാണ്.
അതെ അതെ അതെ.
ആരെയും വേദനിപ്പിക്കരുത്, ആരും നോക്കരുത്.
ഉം.
ഇത് എല്ലാവർക്കും കുടുംബ പ്രേക്ഷകർക്ക് അടക്കം എല്ലാവർക്കും കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇഷ്ടാവേണ്ട ഒരു സിനിമയാണ്. ആരും വേദനിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ നിർബന്ധപൂർവ്വം.
അങ്ങനെ എന്തെങ്കിലും എഴുതി, അല്ലല്ല ദിലീപേട്ടാ, അങ്ങനെ എന്തെങ്കിലും എഴുതി തുടങ്ങുന്ന അപ്പൊ ഞങ്ങള് മലയാളി ഫ്രം ഇന്ത്യ കാട്ടി കൊടുക്കും.
അല്ല, ഇന്ത്യ എന്റെ മാതൃരാജ്യമാണെന്ന് പറയുന്നത്.
നീ നീ ഇത് ശ്രദ്ധിക്ക. അങ്ങനെ പാവം, അങ്ങനെയൊന്നുമല്ല. ഷാരീസ് ആത്മാർത്ഥമായിട്ട് ഷാരീസും ബിൻഡോയും നന്നായിട്ട് പണിയെടുത്തൊരു സിനിമയാണ്. നിങ്ങളാണ് ബിന്റോ. ഞാൻ കയ്യൊക്കെ കണ്ടപ്പോ
സന്തോഷം കൊണ്ട് മേടിച്ചു.
അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്.
അത് പത്ത് പ്രാവശ്യം
നമ്മളെല്ലാവരെയും സംബന്ധിച്ചിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും പുതിയ എന്താ പറയാ ആദ്യത്തെ സിനിമയാണ് അല്ലേ?
ആ അതെ തീർച്ചയായും. അത് കുറെ ആളുകളുണ്ട് അങ്ങനെ.
എല്ലാവർക്കും അറിയാം. ഇത് അത് രണ്ടാമത്തെ സിനിമ, ആദ്യത്തെ സിനിമ, എന്റെ ആദ്യത്തെ സിനിമ, നിങ്ങളുടെ ആദ്യത്തെ സിനിമ.
സിനിമ
അല്ല, dileep അങ്ങനെ തന്നെയാണല്ലോ, ആദ്യത്തെ സിനിമ പോലെ തന്നെയാണല്ലോ എല്ലാം അങ്ങനെ തന്നെ.
ആ എനിക്ക് എല്ലാ സിനിമ ആദ്യത്തെ
ഇവിടെ ഒരാൾക്ക് കൂടി കേക്ക് കൊടുക്കാം, മനുവിന്.
തന്നു. രണ്ട് പറഞ്ഞു, രണ്ടാൾക്കും.
dileep ഒരാൾ ഒരാൾ കൂടെ കൊടുക്കാൻ പറ്റുമോ?
എന്താ അല്ല, നമ്മളിപ്പോ
ബബിന്.
Distribution admission head and office in charge and ഏറ്റവും വലിയ നീളത്തിൽ വെച്ചേക്കുന്നതാണ്
പറഞ്ഞു
Full
office in charge, distribution head, U S U K.
U S A U A
അദ്ദേഹത്തിന്റെ വലിപ്പത്തിലുള്ള കേൾക്കല്ലേ.
മനസ്സ് കൊച്ചു കുട്ടികളെ പോലെ. ഇതേ ബിനിച്ചേട്ടാ, നമ്മുടെ പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റി.
ഇദ്ദേഹമാണ് വലിയ പബ്ലിസിറ്റി ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ കേക്ക്
ഇനിയെങ്കിലും വേറെ പടത്തിന് ദൈവം അനുഗ്രഹിച്ച് നല്ല റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് രണ്ട് കൈ നീട്ടി കുടുംബവൃക്ഷം സ്വീകരിച്ചു എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് പബ്ലിസിറ്റി കുറയ്ക്കരുത്. കേക്ക് വേണമെങ്കിൽ ഒന്നുകൂടി കൊടുത്തു.
ആ, എനിക്ക് ഞാൻ ഷൂട്ടിങ്ങില്
ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
ആ അത് ഭയങ്കര ഷൂട്ടിങ്ങിലാണ്, കഴിഞ്ഞിട്ട് കഴിച്ചോളൂ.
ഓക്കെ അല്ലേ?
കഴിഞ്ഞ.
ചേട്ടാ, നാളെ നമ്മള് മലബാർ വിസിറ്റ്.
Thank you.
Thank you.
എന്താ? ആ
ആ ഇനി ഓരോരുത്തരും ഓരോരുത്തരും വിശേഷങ്ങൾ പറയാം. ആർക്കാണ് ആദ്യം പറയേണ്ടത്? റാണിക്ക് വല്ലതും പറയാണ്ടെങ്കിൽ പറയാം. കാരണം ഇനി റാണിക്ക് പറയാൻ ഇത് ഇതുവരെ ഈ കുട്ടീനെ
പിന്നെ പറയണല്ലോ.
വാ തുറന്നിട്ടില്ല.
എവിടെയും കാണിട്ടില്ല.
എന്താ ആ എങ്ങും കാണിച്ചിട്ടില്ല. ഈ സിനിമയെ കൂടി ആദ്യം കാണാൻ, ഈ സിനിമയെ കൂടിയേ ഈ കുട്ടിയെ കാണാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധം ഇതിന്റെ റൈറ്റർക്കും ഇതിന്റെ സംവിധായകനും ഉണ്ടായിരുന്നു.
തീർച്ചയായും
അപ്പൊ ഇന്ന് നൂൺ ഷോട് കൂടി ആ വിളക്കുകൾ പൊട്ടി.
അത് പൊട്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അവൾക്ക്
ആ അപ്പൊ അതുകൊണ്ട് നായികയ്ക്ക് സംസാരിക്കാം.
തീർച്ചയായും കുറച്ച് അടുത്ത്
ഒരുപാട് സന്തോഷം. ആ, ഭയങ്കര നല്ല റെസ്പോൺസ് കണ്ടപ്പം ആക്ച്വലി വൺ ഇയർ ഫുള്ളായിട്ട് തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു, ഇൻസ്റ്റാഗ്രാമൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട്. But literally worth the wait എന്ന് പറഞ്ഞ പോലെ വൺ ഇയർ കഴിഞ്ഞിട്ട് പടത്തിന് ഇത്രയും എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ലൈക്ക് ഔട്ട് ഓഫ് വേർഡ്സ് ആണ്. എത്ര ഭയങ്കര രസമായിരുന്നു ലൈക്ക് പടം കണ്ട് ഇറങ്ങിയ ഒരു എക്സ്പീരിയൻസ്. Because every one ഭയങ്കര ആ, നല്ല റെസ്പോൺസ് ആണ് തന്നത്. അതും പോരാണ്ട് ഓൺലൈനിൽ ഒരുപാട് റെസ്പോൺസ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു. ആ, ഒരുപാട് സന്തോഷം. ആൻഡ് എനിക്ക് literally I want to say thanks to dileep ഏട്ടൻ. dileep ഏട്ടൻ നൂറ്റമ്പതാമത്തെ പടം ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ള എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്തത് തന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ കാര്യമാണ്. സോ അത് ഭയങ്കരമായിട്ട് ബ്ലസ്ഡ് ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. And all about Listin ചേട്ടൻ ആൻഡ് ലിസ്റ്റിൻ ചേട്ടനാണെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ നിന്നാണെങ്കിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ലൈക്ക് ലിറ്ററലി ഹോൾ ടീം ചെറിയ കുട്ടികളെ പോലെ, എന്നെ ചെറിയ കുട്ടിനെ പോലെയാണ് കൊണ്ട് നടന്നത് full throughout this journey. And അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുൾ ആണ്. ആൻഡ് എല്ലാത്തിനും പുറമെ എനിക്ക് ഷാരിസ് ചേട്ടനെ പറയണം, because എൻ്റെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് ഇതിൽ ഓരോ ക്യാരക്ടറുടെ ഓരോ വിധത്തിലും പോളിഷ് ചെയ്യാൻ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. എല്ലാ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ബിന്ദു ചേട്ടൻ ആയിക്കോട്ടെ, കാസ്റ്റ് ചെയ്ത ബിനോയ് ചേട്ടൻ, and each and every one help, എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് എന്തെങ്കിലും ഇതിൽ പോസിറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഞാൻ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. Thank you so much, and I literally want to request each and every one to watch the movie in theatres with your family. Hundred percentage confident confident ആയിട്ട് പറയാൻ പറ്റും. ഫാമിലിനെ കൊണ്ടുപോയി ധൈര്യമായിട്ട് പോയി എൻജോയ് ചെയ്ത് ടു അവേഴ്സ് ഒരു ഒരു പെർസെൻറ്റേജ് പോലും ഡിസപ്പോയിന്റ് ചെയ്യില്ല. നല്ലൊരു പടം ഒരുപാട് പേര് കഷ്ടപ്പാട് കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പോയി കാണണം. And thank you so much. Thank you.
ഒരു കാര്യം മനസ്സിലായി, ഇതുകൊണ്ടാണ് നേരത്തെ ഈ നായിക ഒന്ന് സംസാരിക്കേണ്ടത് ഇന്നാണ് എനിക്ക് എന്റെ കാര്യം മനസ്സിലായത്.
അല്ല, ഇത് പറയാം, രണ്ടാമത് പറയാം.
ആ രണ്ടാമത്തെ സിനിമയാണ് മീനാക്ഷിയുടെ. മീനാക്ഷിക്കും എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. എന്നെ പൊക്കെയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ദിലീപേട്ടനോടാണ് thank you പറയാനുള്ളത്.
ദീപകൻ അറിഞ്ഞിട്ടൊന്നുമില്ല.
ഭീകരനുണ്ട്.
ആ, ഓക്കെ.
ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട് രണ്ടാമത്തെ മൂവിയിൽ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. മാജിക് ഫ്രെയിംസ് ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയാണ്, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. Thank you ചേട്ടാ. പിന്നെ ദിലീപേട്ടൻ്റെ കൂടെ ഒരു നല്ലൊരു ചെറിയൊരു വേഷം ചെയ്യാൻ പറ്റി.
നൂറ്റമ്പതാമത്തെ
നൂറ്റമ്പതാമത്തെ ചിത്രത്തിൽ ഞാനൊക്കെ ഞാനൊക്കെ ചെറുപ്പം മുതലേ കണ്ടു വളർന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മൾ പെട്ടെന്ന്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ
പത്ത് വർഷം മുമ്പുള്ള കാര്യമല്ലേ പറയുന്നത്.
ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു, ലൈക്ക് ഫസ്റ്റ് ടൈം കണ്ടപ്പോ തന്നെ ആ ഒരു സ്റ്റാർ സ്ട്രക്ക് ഇരിക്കുകയായിരുന്നു. അപ്പം അത്രയും ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറിന്റെ കൂടെ ബിഗിനിങ്ങിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ മൂവിയുടെ ഡയറക്ടർ ബിന്ദു ചേട്ടൻ, റൈറ്റർ ഷാരിസ്ക, എല്ലാവരോടും ഒരുപാട് ഒരുപാട് thank you. എന്നെ കാസ്റ്റ് ചെയ്ത ബിനോയ് ചേട്ടൻ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മൂവിയിൽ ഇത്രയും നല്ലൊരു വേഷം ചെയ്യാൻ പറ്റുമെന്ന്. ഒരുപാട് സന്തോഷം. എല്ലാവരും മൂവി പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഫാമിലിക്ക് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു കുടുംബ ചിത്രമാണ്. എന്താ കോമഡി ആയാലും ഇമോഷൻസ് ആയാലും എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് ആവുമെന്ന് ഉറപ്പുണ്ട്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഇനി പുതിയ ഒരാളുണ്ട്, റോസ് പൈ.
Rose pepper.
അതിനിടയിൽ റൂബി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്തിരുന്നു.
അതെ, ദിലീപേട്ടൻ അനിയൻ ജോസൂട്ടി ചേട്ടൻ്റെ.
അതൊന്നും ഇവിടെ പറയരുത്.
ആ, okay okay, sorry sir.
cinema കാണാത്ത ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നിട്ടുള്ളൂ നമ്മള്.
ആ ശരി, ആ ശരിയാ.
ഇതായി മൈക്ക് കൊടുത്താലുള്ള കുഴപ്പം.
ആ ഇതാണ് നമ്മൾ
ആ, അതെ അതെ, ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
അപ്പൊ
അതെ, അതാണ് എന്താണ്.
ഇല്ലില്ല, അപ്പൊ ഞാനൊന്നും പറയില്ല. നിങ്ങൾ
പ്രോത്സാഹിപ്പിക്കണം അത്രയും പറഞ്ഞിട്ട് പോക്കോ.
അടിപൊളി പടമാണ്, ഭയങ്കര ഹാപ്പി ആയിരുന്നു. സെറ്റിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാവരും ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു. അത് സിനിമയിൽ കാണാൻ പറ്റിയതിൽ വെരി ഹാപ്പി. നിങ്ങളും ആ ബോണ്ടിങ് കാണുന്ന ഹോപ്പ്ഫുൾ, അത്രേ ഉള്ളൂ. Yes, thank you.
ആ, വരൂ.
അങ്ങനെയല്ല, മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ പടം, ദിലീപേട്ടന്റെ നൂറ്റമ്പതാമത്തെ പടത്തിന്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ ദിലീപേട്ടൻ പറഞ്ഞ പോലെ ജെസ്സി മമ്മിയെ നിങ്ങൾ കണ്ടാല്
ഏ, ഏ, അത് ഒന്നും പറയരുത്. ഒന്നും ഒന്നും പറയാൻ പാടില്ല.
പറഞ്ഞോണ്ടല്ലേ അത്
ആ എന്റെ ദൈവമേ.
നല്ലൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്, നല്ല രസമുള്ള ഒരു കഥാപാത്രമാണ്.
ആ
അപ്പൊ ഈ സിനിമ കണ്ടാലും നിങ്ങൾ എന്നെ മറക്കില്ല എന്നുള്ളത്.
അത് അത് കറക്റ്റ്.
ഓക്കെ, പിന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഈ സിനിമ കണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണം. Thank you.
ഇനി നമ്മുടെ കൂട്ടത്തിൽ ആരാ? ഇനി ഷാരിസ് ഉണ്ട്, സനലുണ്ട്.
ആ, ആ.
സനൽ വന്നിട്ട് വയലും വായിക്കൂ, വരൂ. നിങ്ങളാണോ ചെയ്തതെന്ന് നമുക്ക് അറിയില്ല.
പറ, രണ്ടു വാക്ക് പറ. അത് ശരിയാണ്, നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ല, എന്നാലും നീ പറഞ്ഞു.
രണ്ട് എന്ന് പറഞ്ഞോ. പുള്ളി സംഗീതത്തിൽ കൂടിയാണ് കഴിവുകൾ കാണിക്കുന്നത്, അല്ല സംസാരത്തിലല്ല.
അതെ
അല്ലേ ഞാൻ പറഞ്ഞു.
പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പടം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ വർക്കൗട്ടിനുള്ള സക്സസ് അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസ് ഇന്ന് ഓഡിയൻസിൽ നിന്ന് കിട്ടി. വളരെ വളരെ സന്തോഷം. ആ, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഒരു ആദ്യത്തെ മ്യൂസിക് ഡയറക്ടർക്ക് കിട്ടിയിരിക്കുന്നത്. ദിലീപേട്ടനെ പോലുള്ള വലിയൊരു Actor, പിന്നെ മാജിക് ഫ്രെയിംസിനെ പോലുള്ള വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി കിട്ടിയത്. So very very happy.
കാരണം സനലിന്റെ നല്ല വർക്കാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അതെ
നമുക്ക് ഈ സിനിമ നല്ല എന്താ പറയണത്, എവിടെയെങ്കിലും ഒരു ലാഗ് ഫീൽ ചെയ്യുന്നെങ്കിൽ പോലും സനലിന്റെ സംഗീതം നമ്മളെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
സിനിമ അത്രയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പൊ അതിൽ സനൽ എന്ത്
ആ അത് സനൽ ചേട്ടനോട് സ്പെഷ്യൽ thanks. എനിക്ക് നല്ലൊരു പാട്ട് തന്നെ.
ആ ആ പിന്നെ ഇനി ഏ, സാഗർ എഡിറ്റർ, നിങ്ങളുടെ എത്രാമത്തെ സിനിമ ഏത്?
സാഗർ സാഗർ
ആ ഇത് പത്താമത്തെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്ന സിനിമ. ആ പത്താമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ഏതായിരുന്നു? വർഷം.
മമ്മൂക്കയുടെ
ആ മമ്മൂക്കയുടെ വർഷം. Okay okay okay. അപ്പൊ ഏഹ്, വലിയ സ്ഥലത്തു നിന്ന് തന്നെയാണ് നിങ്ങൾ തുടങ്ങിയത് അല്ലേ? ആ, എല്ലാ നടന്മാരും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ ഡിഫറെന്റ് ആയിട്ടൊക്കെ അഭിനയിച്ച് ഇങ്ങ് ആ സ്ഥലത്ത് എത്തുമ്പോഴേക്കും പുള്ളി കട്ട് ചെയ്ത് നമ്മളിങ്ങനെ നമ്മുടെ എക്സ്പ്രഷൻ ഇങ്ങനെ മരിച്ചു പോണ കണ്ടുകൊണ്ട് നിൽക്കും. പക്ഷെ ഇതൊക്കെ രസകരമായി കോർത്ത് അത് എവിടെ എങ്ങനെ കട്ട് ചെയ്യണം എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. അതിന്റെ ഒഴുക്ക് അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത്ര സ്പീഡായിട്ട്. കാരണം നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ അമ്മാതിരി ഷോട്ടുകളും കാര്യങ്ങളുണ്ട്. കാരണം ഒന്നും വിടാതെ ഏഹ് പല തരത്തിലും വെച്ചിട്ട് ക്ലോസ് മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞ ഒരുപാട് എക്സ്പ്രഷൻസ് എടുത്തിരുന്നു വിൻഡോ. പക്ഷെ അതൊക്കെ അതിനനുസരിച്ചിട്ട് ഏഹ് വെട്ടി ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് നല്ലൊരു കലാരൂപമാക്കി മാറ്റിയ സാഗറിനെ നമുക്ക് മറക്കാൻ പറ്റും.
ആണോ?
ഇനി പറയേണ്ടി പറഞ്ഞു.
ഇനിയിപ്പോ ഒന്നും പറയണ്ട.
ഇപ്പഴേ ചാൻസ് കിട്ടുള്ളൂ, വേഗം പറഞ്ഞു.
ഇവനില്ലേടാ, ഇവൻ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിട്ട് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ കാർഡ് വരെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത്രയും ലെങ്ത് കുറയ്ക്കണ്ട.
സിഗരറ്റിന്റെ സ്മോക്കിംഗ് കാർഡൊക്കെ കട്ട് ചെയ്തു ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി.
ആ ഈ സിനിമയിൽ സ്മോക്കിംഗ് ഇല്ല, ആ അതുകൊണ്ട് ആ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഇല്ല, അതുകൊണ്ട് അതില്ല. അതൊന്നും
അത് ലിസ്റ്റിന് ആദ്യമേ പറഞ്ഞല്ലേ, സിഗരറ്റ് വാങ്ങിച്ച് ഭയങ്കര പൈസയാണ്, സിഗരറ്റ് കൊടുക്കണ്ടെന്ന്.
അത് മാത്രമല്ല, സിനിമയ്ക്ക് അറിയാതെ ഒന്നര മിനിറ്റ് ഉണ്ടല്ലോ. സിഗരറ്റ് വലിക്കണില്ലെങ്കിൽ ഒന്നര മിനിറ്റ് കുറയില്ലോ.
എന്നാൽ പിന്നെ പിന്നെ ഇനി ആരെയാണ് പെട്ടെന്ന് പരിചയപ്പെടുത്താൻ?
അല്ല, ഇവനൊന്നും പറഞ്ഞില്ലോ.
ഒന്നും പറഞ്ഞില്ല.
ഇരുപത് മൊത്തം പറഞ്ഞു.
ഞാൻ മൂവിയുടെ ലോഞ്ചിന് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത മൂവിയാണ്. അതിനുള്ള റിസൾട്ട് കിട്ടി, അതിന്റെ സന്തോഷം. ശരി, എല്ലാവരും പടം കാണാം.
ഓക്കെ,
ഇനി ഇനി വേറെ ആരാണ്?
നമ്മൾ സംസാരിക്കും.
ഇല്ലല്ല, എഴുതുക മാത്രമല്ല സംസാരിക്കൂടി ചെയ്യണം, എന്നാലേ ആൾക്കാർ ഓടിച്ചിട്ടിരിക്കുള്ളൂ.
അതെ,
മറ്റേ കഥാപാത്രങ്ങളല്ലേ സംസാരിക്കുന്ന, പുള്ളി സംസാരിക്കുന്ന കേൾക്കുന്നില്ലല്ലോ ആരും.
അതെ,
എന്തെങ്കിലും ഒരു വിവാദം,
എന്തെങ്കിലും ഒന്ന് പറയാ, എന്തെങ്കിലും ഒരു ഒന്ന് വൈറലാക്കാൻ എന്തെങ്കിലും
അതെ, എന്തെങ്കിലും ഒരു സാധനം.
ഇല്ല, ഒന്നുമില്ല. അതായത് അന്നും ഇന്നും എന്നും ഫാൻ ബോയ് അത് മാത്രമേ എനിക്ക്. നമ്മൾ ഒരു തവണ നമ്മുടെ ഒരു ഫാൻ ബോയ് മൂവി ഉണ്ടാവും. ഇനി dileep ഏട്ടനെ വെച്ച് ചെയ്താൽ അങ്ങനെ എനിക്ക് പറ്റിക്ക എല്ലാം നമ്മൾ കൊടുത്തു. ഞങ്ങളുടെ ടീം എല്ലാ സ്നേഹവും എല്ലാ സ്നേഹവും എടുത്തിട്ടാണ്.
ഇനി കൂടുതൽ കൂടുതൽ ചിന്തിക്കൂ,
വലുതാ ചിന്തിക്കും.
വലുതായിട്ട് ചിന്തിക്കൂ.
ഒരു കാര്യം കൂടെ, ഞാന് മീശമാധവൻ കണ്ട തിയേറ്റർ ഷാനിസ്. ആ തിയേറ്ററിൽ dileep ഏട്ടന്റെ പടം ഞാൻ റൈറ്ററായിട്ട് വരുന്നത് വലിയ സന്തോഷം, വലിയ സന്തോഷം. ഫാൻസുകാർക്ക് ഒത്തിരി സന്തോഷം. റിയാസ് ദിലീപേട്ടന്റെ ദൈവമാണ്.
ഇവർക്ക് ഇവർക്ക് എന്തൊക്കെ അറിയാവുന്നതാണല്ലേ.
ഇത് പ്ലാനിങ് ആണോ?
അല്ല, എന്നെ കുറിച്ച് പറഞ്ഞിട്ടോ.
ദൈവമാണെന്ന് വെച്ചാൽ നിങ്ങളല്ല പറഞ്ഞേ, ദൈവമാണ് ഇവിടെ കൊണ്ട് നിർത്തിയത്.
അതെ, അതെന്തോ അല്ലല്ല അല്ലല്ല, അതെന്താ സംഭവം എന്നറിയോ?
ഉടനെ ഇങ്ങനെ നിൽക്കുക.
പുള്ളിക്ക് ബാലൻസ് കൊടുക്കാനുള്ള പൈസ ഉണ്ട്. പുള്ളി എന്നോട് പറഞ്ഞു, എന്നെ വിശ്വസിച്ചിട്ട് ഈ പൈസ ഇവിടെ ബാലൻസ് ഉള്ള പൈസ ഇവിടെ പ്ലഡ് ചെയ്തോളൂ, എന്നിട്ട് എന്നെ വിശ്വസിക്കൂ.
ഒന്ന് ദൈവം പറഞ്ഞില്ലെങ്കിൽ ബാക്കി പൈസ
ബാക്കി സംസാരിക്കണ്ടെങ്കിൽ സംസാരിക്കും, ബാക്കി പിന്നെ. സംവിധായകൻ സംവിധായകനാ ബിന്റോ സ്റ്റീഫൻ, ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കന്നിപ്പടം.
അല്ലല്ല, കന്നിപ്പടാണ്.
കന്നിയാണേ
നൂറ്റൊന്നാമത്തെ പടം ചെയ്യുന്ന dileep ഏട്ടനോടൊപ്പം എന്റെ കന്നിപ്പടം ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം.
ആദ്യത്തെ പടം എന്ന് പറഞ്ഞോ,
അതെ, ഞാൻ ആദ്യത്തെ പടം ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം.
ഇല്ലേ ചിലപ്പോ ഇവര് തന്നെ മാറ്റി എഴുതി കളയും. അതുകൊണ്ട് നന്നായി പറഞ്ഞു.
തീർച്ചയായും ലിസ്റ്റിൻ ബ്രോയുടെ മുപ്പതാമത്തെ സിനിമയാണ്, മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ സിനിമയാണ് എന്റെ ആദ്യത്തെ സിനിമ. അപ്പോൾ ഇത്രയും വലിയ നല്ല ആളുകളുടെ കൂടെ സിനിമ ചെയ്യാൻ തുടങ്ങാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഷാരിസിന്റെ കൂടെ ആദ്യമായിട്ട് സിനിമ ചെയ്യാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷം. ഞാനെപ്പോഴും എല്ലാവരും ചോദിക്കുമ്പോൾ പറയാം, ഇവിടെ എന്താണ് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് സിനിമ പറയട്ടെ എന്നാണ് ഇത്ര നാൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിനിമ പറഞ്ഞിരിക്കുന്നു, ആളുകൾ വിളിച്ച് നമ്മളോട് വളരെയധികം സന്തോഷമാണ് പറയുന്നത്. നല്ലൊരു സിനിമ കിട്ടിയതിലുള്ള സന്തോഷം എല്ലാവരും നമ്മളോട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് തരാൻ പറ്റിയത് ഈ ഇരിക്കുന്ന ടീമിന്റെയാണ്, ഈ ഇരിക്കുന്ന എല്ലാ ആളുകളുടെയും ഹാർഡ് വർക്കിന്റെയാണ് ഈ സിനിമ ഇവിടെ ഏറ്റവും ഹാപ്പി ആയിട്ട് ലിസ്റ്റിൻ ബ്രോ പറഞ്ഞു. കുറെ നാളെ ഒരു കേക്ക് മുറിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ലിസ്റ്റിൻ ബ്രോയ്ക്ക് അത് സാധിച്ചതിന് നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഒത്ത് ഒരുമിച്ച് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
അതെ, ദൈവം അനുഗ്രഹിച്ച് തിയേറ്ററിലെ റെസ്പോൺസ് അറിഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ, എനിക്ക് എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ഇത്രയും വലിയ ഫോൺ വിളിയൊന്നും കിട്ടിയിട്ടില്ല. അത്രയും റെസ്പോൺസിൽ ആ ഒരു എന്താ പറയാ, ആ ഒരു ആവേശം എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച Prince and family. ആ സന്തോഷം പങ്കുവെക്കാനാണ് പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും ഒത്തുകൂടി ഇതിലൂടെ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
തുടർന്നും ഈ സിനിമ കാണാത്ത ആളുകളെല്ലാവരും ഈ അടുത്ത, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ വരാൻ പോകുന്നു first show first show second show തുടങ്ങി കാണും. ഉടനെ തന്നെ നിങ്ങളുടെ അടുത്ത തിയേറ്ററിലേക്ക് പോവുക. തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണുക. കാരണം ഈ തിയേറ്ററിൽ ഉണ്ടാവുന്ന ഒരു ഒരു ചിരി എന്ന് പറയുന്നത് അത് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അത് പത്താവും, പത്ത് ചിരി നൂറാവും, നൂറ് ചിരി ആയിരം എന്ന് പറയുന്ന അത്രയും രസകരമായിട്ടാണ് ഓഡിറ്റോറിയം ഈ എന്താ പറയാ നർമ്മം ഉള്ള സിനിമകള്, ഫീലുള്ള സിനിമകൾ, അതിന്റെ മ്യൂസിക്കും കാര്യങ്ങളും അതിന്റെ ഒരു സൈലൻസിൽ നിന്ന് കാണാന്നൊക്കെ പറയുന്നത് അതൊരു ഫോണിൽ കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കാണുമ്പോൾ കിട്ടാത്തതാണ്. നമ്മൾ ബിഗ് സ്ക്രീനിൽ തന്നെ വലിയ സിനിമകൾ കാണുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. അപ്പൊ ഈ സന്തോഷം പങ്കുവെക്കാനാണ് ഞങ്ങളിപ്പോ എല്ലാവരും കൂടി ഇതിലൂടെ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി കണ്ടിന്യൂസ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക. കാരണം ഞങ്ങൾ പ്രൊമോഷൻസ് പരിപാടികളായിട്ട് അല്ലെ
അതെ, തുടങ്ങുകയാണ്.
അതെ അതെ,
തീർച്ചയായും ആളുകളിലേക്ക്
ആ പല
നാളെ മലബാർ സൈഡിലേക്ക്.
ഇറങ്ങുള്ളൂ.
ആ തിയേറ്ററിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണാം. വലിയ സന്തോഷം, ഒരുപാട് സന്തോഷം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയേണ്ടി വേഗം പറയണം.
ഇന്ന് എന്റെ വകയല്ല ചെലവുള്ളത്, ദിലീപേട്ടന്റെ വകയായിരിക്കും ഇന്നത്തെ ചെലവെന്നുള്ളത്. അത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞു.
ഈ ഈ
ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടേ ഞാൻ കൊടുക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ട്.
എനിക്കെന്നും ചെലവായതുകൊണ്ട് അതൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നില്ല.
വളരെയധികം സന്തോഷം എല്ലാവരോടും, അല്ലേ?
വലിയ സന്തോഷം.
എല്ലാവരും
തുടർന്ന് ഈ സപ്പോർട്ടും ഈ സ്നേഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായും.
ഒരുപാട് ഒരുപാട് നന്ദി. Thank you, love you all.
Okay.